അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, ടിപ്സ് ബൈ ആമിനയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കണം കേട്ടോ. എന്നാലേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്നത്തെ വീഡിയോ എൻ്റെ നോമ്പ് തുറ വിശേഷങ്ങളാട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ മുട്ടക്കറിയാട്ടോ ഉണ്ടാക്കണം. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാട്ടാ. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിന് ശേഷം സബോള കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായി വാട്ടിയെടുത്തു. അതിന് ശേഷം പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി പേസ്റ്റ് ഒഴിച്ച് കൊടുത്തു. അത് നന്നായി വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് നന്നായി മിക്സാക്കി എടുത്തു. എന്നിട്ട് അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുഴച്ച് കൊടുത്തു. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം പുഴുങ്ങി വെച്ചിങ്ങനെ മുട്ട ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു മൂന്നോ നാലോ മിനിറ്റ് നന്നായി കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു മുട്ടക്കറിയാണ് കേട്ടോ. ദേ കണ്ടില്ലേ, ഇത്ര ടൈം കൊണ്ട് വെറും അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ്. അതിന് അതിന് ശേഷം ഞാൻ ബജിക്കുള്ള ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇതൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തോളാം, ഇതിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ അതിലിടായിരുന്നു കേട്ടോ. ഇതേ അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായി വന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മാവ് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മുട്ടക്കറിക്ക് ഞാൻ ചപ്പാത്തി ആട്ടാന്ന് ഇതേ അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയത്തിന് ശേഷം ഇത് ബാങ്ക് കൊടുക്കാനായി. അപ്പോഴത്തേന് ഞാൻ സാധനങ്ങൾ ഉണ്ടാക്കിയതൊക്കെ മേശയമ്മ കൊണ്ടുവച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുക വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.